പാലായിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാവുമ്പോഴും നഗരസഭയുടെ ഡോഗ് പാർക്ക് കാടുകയറി നശിക്കുന്നതായി ആക്ഷേപം. പത്തു വർഷം മുൻപ് തെരുവുനായ സംരക്ഷണത്തിനായി നഗരസഭ സ്ഥാപിച്ച ഡോഗ് പാർക്ക് കേരളത്തിനാകെ മാതൃകയായിരുന്നു. ഡോഗ് പാർക്ക് സംരക്ഷിച്ച് നഗരത്തിലെ തെരുവുനായ് ശല്യം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
പാലായിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുമ്പോൾ പാലായിലെ ഡോഗ് പാർക്ക് ശൂന്യമായി കിടക്കുകയാണ്. അപകടകാരികളായ തെരുവ് നായ്ക്കളെ കൂട്ടിലിട്ട് സംരക്ഷിക്കാൻ സൗകര്യങ്ങളില്ലാതെ പല നഗരസഭകളും ബുദ്ധിമുട്ടുമ്പോൾ പാലായിലെ ഡോഗ് പാർക്ക് കാട് കയറി നശിക്കുകയാണ്. നഗരസഭാ അധികൃതർ നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ നഗരസഭയ്ക്ക് മുമ്പിൽ സമരം നടത്തിയിരുന്നു. നായ്ക്കളെ സംരക്ഷിക്കാൻ ഡോഗ് പാർക്ക് സ്ഥാപിച്ച് കേരളത്തിനാകെ മാതൃകയായതാണ് പാലാ നഗരസഭ. പത്ത് കൊല്ലം മുമ്പാണ് ഡോഗ് പാർക്ക് തുടങ്ങിയത്. പദ്ധതി സജീവമായി നടന്നപ്പോൾ തെരുവ് നായ് ശല്യം നഗരത്തിൽ കുറഞ്ഞിരുന്നു. പിന്നീട് ഡോഗ് പാർക്കിൻ്റെ പ്രവർത്തനം താറുമാറായി. നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ മേൽനോട്ടത്തിൽ പിടികൂടിയാണ് സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ നായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയാൻ വന്ധ്യംകരണവും നടത്തിയിരുന്നു. ഈ പ്രവർത്തനങ്ങൾ നഗരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം പൂർണ്ണമായി ഇല്ലാതാക്കിയിരുന്നതായി പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് പറഞ്ഞു. എന്നാൽ പിന്നീട് തെരുവ് നായ്ക്കളുടെ ശല്യം വീണ്ടും കൂടുകയായിരുന്നു.
പാലായിലും പരിസര പ്രദേശങ്ങളിലും ഇപ്പോഴും തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്നു. വളരെ അപകടം. പ്രത്യേകിച്ച് ആ കുരിശുപള്ളി ഭാഗത്ത് ഇതുങ്ങളുടെ ഒരു ഒരു കൂട്ടായ്മയുണ്ട്. കുട്ടികളൊക്കെ പോകുമ്പോൾ ഉപദ്രവം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ അതിനുള്ള നിയമമില്ലെന്നും അതിനുള്ള സൗകര്യമില്ലെന്നുമൊക്കെയാണ് അധികാരികൾ പറയുന്നത്. പക്ഷേ ശ്രീ കുര്യാക്കോസ് പടവൻ ചെയർമാനായിരുന്നപ്പോൾ പട്ടിക്കൂടുകൾ, നിരവധി പട്ടിക്കൂടുകൾ ഉണ്ടാകുകയും അവിടെ നായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയി സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. സത്യത്തിൽ വളരെ ദയനീയമാണ്. ഇതൊരു ജനങ്ങളുടെ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി അധികാരികൾ രംഗത്തേക്ക് വരികയും എത്രയും പെട്ടെന്ന് ഒരു മുഴുവൻ പരിഹാരമാകും എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും കുറച്ച് നല്ലൊരു ഭാഗം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് അധികാരികൾ ദയവായി രംഗത്തേക്ക് വരണം. ഇനിയും ഇനിയും സമരം നടത്താതെ ഈ കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുക.
പാലാ മാർക്കറ്റിന് സമീപം മൃഗാശുപത്രിയോട് ചേർന്നുള്ള ഡോഗ് പാർക്ക് കാട് കയറി തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇപ്പോൾ പാലാ നഗരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം ജനങ്ങളെ വലയ്ക്കുകയാണ്. നഗരത്തിലെ പല ഭാഗങ്ങളിലും തെരുവ് നായ്ക്കൾ ജനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. നഗരത്തിൽ ആഹാരാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം കിടക്കുന്നിടത്താണ് നായ്ക്കൾ ഏറെയുള്ളത്. ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോകുന്നവരും രാവിലെയും രാത്രിയും ടൗണിൽ എത്തുന്നവരുമാണ് നായ്ക്കളുടെ ഭീഷണി കൂടുതൽ നേരിടുന്നത്. ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ നേർക്ക് നായ്ക്കൾ ചീറിയടുക്കുന്നത് അപകടത്തിന് ഇടയാക്കുകയാണ്.
നഗരത്തിൽ അപകടകാരികളായ തെരുവ് നായ്ക്കൾ രൂക്ഷമായ സാഹചര്യത്തിൽ ഡോഗ് പാർക്ക് നവീകരിച്ച് ഇവയെ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.